ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 20, വാക്യങ്ങൾ 19 മുതൽ. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തന്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അവരോട് അരുളി ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടുമിരിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭ പന്തക്കുസ്ത തിരുനാളായിട്ട് ആഘോഷിക്കുന്ന സുദിനം. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. റൂഹായുടെ ആവാസത്താൽ, പരിശുദ്ധാത്മാവിന്റെ ആവാസത്താൽ നമ്മുടെ ഇടവ സമൂഹം മുഴുവനും നിറഞ്ഞ് ദൈവാനുഗ്രഹപ്രദമാകുവാനായിട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പരിശുദ്ധാത്മാവിന്റെ ആവാസം ഏറ്റവും കൂടുതൽ പ്രാർത്ഥനാ വേളയിൽ സംഭവിക്കുന്ന സുദിനം കൂടിയാണ് ഈ തിരുനാൾ ആഘോഷം എന്ന് പറയുന്നത്. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേകമായ വരദാനങ്ങൾ ചൊരിയുവാൻ അവിടുന്ന് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി തിരുനാൾ ആഘോഷിക്കുവാൻ കാരണമാകട്ടെ. ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പ്രധാനമായിട്ടും സുവിശേഷ ഭാഗങ്ങളിലൂടെയും ബൈബിൾ ഭാഗങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ ആവാസത്താൽ എന്തൊക്കെ കാര്യങ്ങളാണ് മനുഷ്യവംശത്തിന് ലഭ്യമായിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് പരാമർശിക്കുന്നത്.
പഴയ നിയമ വായനകളിലും പരിശുദ്ധാത്മാവിന്റെ നിവാസനത്തെക്കുറിച്ചുള്ള ചിന്തകൾ പരാമർശിക്കുമ്പോൾ ഇന്നത്തെ ലേഖന ഭാഗത്ത് പരിശുദ്ധാത്മാവിന്റെ ആവാസത്താൽ ശ്ലീഹന്മാർ നിറയുകയും അവർ ധൈര്യസമേതം യേശുവിനെ പ്രഘോഷിക്കുകയും ചെയ്യുന്നതിനെ പറ്റിയുള്ള ചിന്തകളാണ് പരാമർശിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വചനഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മാവിനെ നൽകുന്ന, ശ്ലീഹന്മാർക്ക് നൽകുന്ന ഈശോയെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. സമാധാനം ആശംസിച്ചതിന് ശേഷമാണ് പരിശുദ്ധാത്മാവിനെ ഈശോ വാഗ്ദാനം ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് എന്നതിനെ പറ്റി നല്ല ഒരു ധാരണ ഈശോ തന്നെ നൽകുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തും, നിങ്ങളെ ധൈര്യവാന്മാരാക്കും എന്നുള്ള വളരെ സ്പഷ്ടമായ ചിന്തകൾ വചനത്തിലൂടെ തന്നെ ഈശോ പങ്കുവയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് സഭയിലൂടെ പ്രവർത്തിക്കുന്നത് ഈ ഒരു പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് ഈശോ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിലും കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുന്നത്, ഞാൻ ഇവിടെ നിന്ന് വിട വാങ്ങിക്കഴിയുമ്പോൾ മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് നൽകും. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുകയില്ല. എന്നാൽ പരിശുദ്ധാത്മാവാകുന്ന സഹായകൻ വന്നു കഴിയുമ്പോൾ പല കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും പല കാര്യങ്ങൾ നിങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യും എന്ന് ഈശോയുടെ അവസാന കാലഘട്ടത്തിൽ ശ്ലീഹന്മാരെയും ഇന്നത്തെ സമൂഹത്തെയും ഉത്ബോധിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇന്ന് സഭയിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ നമ്മളും സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിന്റെ ആവാസത്താൽ നിറഞ്ഞു പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാണ് നാം ഓരോരുത്തരും എന്നുള്ള കാര്യം സഭ ഓർമ്മപ്പെടുത്തുന്ന ഒരു സുദിനം കൂടിയാണ് ഈ പന്തക്കുസ്ത തിരുനാൾ എന്ന് പറയുന്നത്. സ്ഥൈര്യലേപനത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ എപ്പോഴും പോഷിപ്പിക്കേണ്ടതാണ് എന്നുള്ള ചിന്ത കൂടി ഇന്നത്തെ തിരുനാൾ നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. കാരണം നമ്മൾ തിന്മയിലേക്ക് പോകുവാൻ സാധ്യതയുള്ള മേഖലകളിലെല്ലാം പരിശുദ്ധാത്മാവ് അരൂപി നമ്മെ ഓർമ്മപ്പെടുത്തും, നീ ചെയ്യുന്നത് തെറ്റാണ്, അതിലേക്ക് പോകരുത്, അതിലേക്ക് ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ, അരുതുകളൊക്കെ നമുക്ക് പറഞ്ഞു നൽകുന്നത് വിവേകത്തിന്റെ ആത്മാവായി പരിശുദ്ധാത്മാവാണ് എന്നുള്ള കാര്യം മറക്കാതെ സൂക്ഷിക്കാം. മനസാക്ഷിയുടെ ഒരു സ്വരം നമുക്കില്ലേ? നമ്മൾ പല ആവർത്തി തെറ്റുകൾ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഈ മനസാക്ഷിയുടെ സ്വരം പോലും ഇല്ലാതായി തീരുന്ന അവസ്ഥയുണ്ടാവും.
എപ്പോഴും മനസാക്ഷി പറയുന്നത് നീ തിന്മയിൽ നിന്ന് മാറി നന്മ ചെയ്യണം എന്നുള്ള കാര്യമാണ്. എങ്കിലും അത് വകവയ്ക്കാതെ നമ്മൾ തിന്മകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്വരം നേർത്ത് നേർത്ത് വരുന്നതായിട്ട് കാണുവാൻ സാധിക്കും. അവസാനം ഉള്ളിലിരുന്ന് മന്ത്രിക്കുന്ന മനസാക്ഷിയുടെ സ്വരം പോലും ശ്രവിക്കുവാൻ സാധിക്കാതെ തിന്മയിൽ മുഴുകിപ്പോകുന്ന അവസ്ഥാവിശേഷമാണ് ഉണ്ടാവുന്നത്. ഇതിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാൻ സഭ നൽകിയിരിക്കുന്ന വലിയൊരു ആനുകൂല്യമാണ് പരിശുദ്ധമായ കുമ്പസാരം എന്ന് പറയുന്ന കൂദാശ. ആ കൂദാശയിലൂടെ പാപമോചനം ലഭ്യമായി കഴിയുമ്പോൾ നമുക്ക് ഈ മനസാക്ഷിയുടെ സ്വരം വീണ്ടെടുക്കുവാൻ സാധിക്കും. എങ്ങോ നഷ്ടപ്പെട്ടു പോയതാ, വീണ്ടെടുക്കണം. ആത്മാവാണ് അതിന് സഹായിക്കുന്നത്. പ്രിയമുള്ളവരെ, ആത്മാവിന്റെ ശക്തിയോടുകൂടി ഓരോ മാമോദീസ സ്വീകരിച്ച ക്രിസ്ത്യാനിയും ജീവിക്കേണ്ടവരാണ് എന്നുള്ള കാര്യം ഇന്ന് സഭ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് മാമോദിസയുടെ അവസരത്തിൽ തന്നെ പ്രാരംഭ കൂദാശകൾ എന്നുള്ള രീതിയിൽ സ്ഥൈര്യലേപനം കൂടി നൽകുവാനുള്ള കാരണമെന്ന് പറയുന്നത്. ചെറുപ്രായത്തിൽ തന്നെ ആത്മാവിന്റെ ശക്തിയോടും ആത്മാവിന്റെ ബോധ്യത്തോടും കൂടി നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് സഭ വലിയ ആനുകൂല്യം ഇന്നത്തെ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങൾക്ക് നൽകുവാനുള്ള ഏക കാരണമെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, ആത്മാവിന്റെ ശക്തിയോടുകൂടിയും ആത്മാവിന്റെ ധൈര്യത്തോടുകൂടിയുമാണ് നാം ഓരോരുത്തരും ക്രിസ്ത്യാനിയായി ജീവിക്കേണ്ടത്. അത് നമുക്ക് ശിരസ വഹിക്കാം. ഈ പന്തക്കുസ്ത തിരുനാള് ഏറെ ദൈവാനുഗ്രഹപ്രദമാകട്ടെ. ആത്മാവിന്റെ ചൈതന്യത്തോടുകൂടി നമുക്ക് ജീവിക്കുവാൻ ആത്മാവ് നമുക്ക് എന്നും പ്രേരണയും ശക്തിയും നൽകട്ടെ. നല്ലവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ ശ്ലീഹ കാലഘട്ടത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.